ഏത് പ്രായത്തിലുള്ളവരായിക്കോട്ടെ, അവരെല്ലാം ഒരുപോലെ നിരാശപ്പെടുത്തുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. നീളമേറിയ പനങ്കുല പോലെയുള്ള കാർക്കൂന്തലൊക്കെ ജനിതകപരമായിട്ട് മാത്രം കിട്ടുന്നൊരു സവിശേഷതയാണെന്ന് പൊതുവെ പറയാറുണ്ട്. ഒരുപാട് നീളമുള്ള മുടി എന്നതിലുപരി ഉള്ള മുടി കരുത്തുറ്റതാക്കലും അതുപോലെ തന്നെ താരൻ, ചൊറി എന്നിവയിൽ നിന്നൊക്കെ മുക്തി നേടലും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇതിനെല്ലാം ഒറ്റമൂലിയായിട്ടുള്ള നല്ലൊരു കാച്ചിയ എണ്ണയുടെ കൂട്ട് കാണാം. മാത്രമല്ല, മൈഗ്രെയിൻ പോലെ കടുത്ത തലവേദന കൊണ്ട് നമ്മൾ കഷ്ടപ്പെടുമ്പോൾ അതിൽ നിന്നൊരു ആശ്വാസം ലഭിക്കാനും നമുക്കിത് ഉപകാരപ്രദമാണ്. വർഷങ്ങളായിട്ട് ഉപയോഗിക്കണോണ്ടും നമ്മൾ അത്രയും നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഉപയോഗിക്കണോണ്ടും നമുക്കിത് ഉറപ്പ് പറയാൻ പറ്റും. മുടി സംരക്ഷണത്തിന് ഏറെ പ്രധാനപ്പെട്ടതാണ് ചെമ്പരത്തി. മുടി കൊഴിച്ചിൽ തടയാനും മുടിയുടെ തിളക്കം വർദ്ധിപ്പിക്കാനും ചെമ്പരത്തി വളരെ അത്യുത്തമമാണ്. പണ്ട് മുതൽ തന്നെ നമ്മുടെ മുൻ തലമുറയായിട്ട് തന്നെ ചെമ്പരത്തി താളിയായിട്ടും അതുപോലെ തന്നെ എണ്ണ കാച്ചാനൊക്കെ ഉപയോഗിക്കുന്നത് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പം അത് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതേ കറ്റാർവാഴ എടുക്കുന്നുണ്ട്. കറ്റാർവാഴ നമ്മൾ വീട്ടിൽ തന്നെ വളരെ നമുക്ക് സുലഭമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒന്നോ രണ്ടോ തൈന്ന് മാറ്റി മാറ്റി കുഴിച്ചിട്ടിട്ടാണ് നമ്മൾ ഇത്രയും കൂടുതൽ തൈ നട്ടിട്ടുള്ളത്. ആഴ്ചയിലൊരിക്കലെങ്കിലും അല്പം ജലസേചനം എന്നല്ലാതെ ഇതിന് കൂടുതൽ കാര്യമായിട്ടുള്ള നോട്ടോ ശ്രദ്ധയൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇനി കറ്റാർവാഴയുടെ ഗുണങ്ങളിലേക്ക് വരാം. മുടിയുടെ വളർച്ച എന്നതിലുപരി നമുക്കൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളായിട്ടുള്ള മുടിയുടെ അറ്റം പിളരുക, അല്ലെങ്കിൽ മുടി പൊട്ടിപ്പോവുക, അതേപോലെ താരനൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു മരുന്നാണ് കറ്റാർവാഴ. ഇല മുറിച്ചെടുത്തതിന് ശേഷം ഒരു 10-15 മിനിറ്റെങ്കിലും ഒന്ന് പുറത്ത് വെക്കുന്നത് നല്ലതാണ്. കാരണം ഇതിന്ന് ഒരു മഞ്ഞക്കറ നമുക്ക് പുറത്ത് വരാനുണ്ട്. ആ മഞ്ഞക്കറ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചിലർക്കിതിൻ്റെ ആ ഒരു കറ ഒരു അലർജിയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മളൊരു 10 മിനിറ്റെങ്കിലും നമ്മൾ പുറത്ത് വെച്ചിട്ട് ആ ഒരു മഞ്ഞക്കറ കഴുകിക്കളയുന്നത് നല്ലതാണ്. ഫേസിലെല്ലാം അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മളിതിൻ്റെ ജെല്ല് മാത്രമായിട്ടാണ് യൂസ് ചെയ്യാറുള്ളത്. നമ്മളിപ്പോൾ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് ഇതിനെ മുഴുവനായിട്ട് ഇതിൻ്റെ തൊലിയോട് കൂടിയിട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഈ കാച്ചിയ എണ്ണ യൂസ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ ഒരു ജെല്ല് ഇടയ്ക്കെല്ലാം തലയിൽ ഒന്ന് നന്നായിട്ട് അമർത്തി തേച്ച് പിടിപ്പിച്ച് മുടി കഴുകി കളയുന്നത് തലയോട്ടിയുടെ ഒരു ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഈ കാണുന്ന സസ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. ഇതിൻ്റെ പേര് തന്നെ കേശവർധിനി എന്നാണ്. സാധാരണ നമ്മൾ ചെമ്പരത്തി താളിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തും ഇത് നമുക്ക് അതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ലൊരു മണമാണ് ഈ ഒരു ഇലകൾക്ക്. അതുപോലെ തന്നെ ഒരു ലാവൻഡർ കളറുള്ള പൂക്കളാണ് ഈ ഒരു ചെടികൾക്കുള്ളത്. മുടി കൊഴിച്ചിലും അകാല നരയെയും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണ ഈ ഒരു കേശവർധിനി യൂസ് ചെയ്യാറുള്ളത്. കാര്യമായിട്ട് നമ്മൾ ഈ ഒരു ചെടിയുടെ ഉപയോഗം എന്ന് പറയുന്നത് തന്നെ മുടി വളർച്ച എന്ന് തന്നെയാണ്. മുടിയുടെ നമ്മുടെ ഈ ഒരു എണ്ണ ഉണ്ടാക്കാൻ തന്നെയാണ് നമ്മൾ കാര്യമായിട്ട് ഈ ഒരു കേശവർധിനി യൂസ് ചെയ്യാറുള്ളത്. അടുത്തതായിട്ട് നമ്മുടെ എണ്ണ കാച്ചലിലെ ഏറ്റവും പ്രധാനപ്പെട്ടവനാണ് കയ്യുണ്ണി അല്ലെങ്കിൽ കയ്യോന്നി എന്നൊക്കെ അറിയപ്പെടുന്ന ഭൃംഗരാജ.
അപ്പം നമ്മളിത് നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മൾ മുൻപും ഇതുപോലെ എണ്ണ കാച്ചുന്ന വീഡിയോ ഇട്ടപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളധികം ഇത് നമ്മുടെ തൊടുവിലും പാടത്തൊക്കെ ധാരാളമായിട്ട് കാണാറുണ്ട്. അപ്പം അതിന് വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഉമ്മ ഞാനും കൂടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇതാണ് കയ്യോന്നി എന്ന് പറയുന്നത്. ഒത്തിരി പേർക്ക് അറിയുണ്ടാവും. ഇതിനൊരു വെള്ള പൂവാണുള്ളത്. കയ്യുന്നിയെ പോലെ തന്നെ പാടത്ത് വളരുന്ന വേറെയും പരാത സസ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ കയ്യുന്നിനെ വളരെ ശ്രദ്ധാപൂർവം വേണ്ടി പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, ചെടി മാറിപ്പോകാൻ പാടില്ല. കൂടുതലും ഈർപ്പമുള്ള വയൽവരമ്പിലാണ് നമുക്ക് ഈ ഒരു ചെടി കൂടുതലായിട്ട് കാണാൻ കഴിയുന്നത്. മറ്റ് ചെടികൾ ഉപയോഗിക്കുന്നത് പോലെ നമ്മളിതിൻ്റെ ഇലയോ അല്ലെങ്കിൽ പൂവോ മാത്രമല്ല യൂസ് ചെയ്യാറുള്ളത്. ഇതിനെ നമ്മൾ വേരോട് കൂടിയാണ് പറിച്ചെടുക്കാറുള്ളത്. അതായത് ചെടിയുടെ വേരടക്കം എല്ലാ ഭാഗങ്ങളും നമ്മൾ ഈ ഒരു എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട്. ചിലരെങ്കിലും നമ്മൾ മുടി വളരാനായിട്ട് ഉപയോഗിക്കുന്ന നീലഭൃംഗാദി എണ്ണയിലെ ഈ ഒരു ഭൃംഗ എന്ന് പറയുന്നതാണ് നമ്മുടെ ഈ ഒരു ഭൃംഗരാജ അല്ലെങ്കിൽ കയ്യുണ്ണി എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ആ ഒരു ഗുണം നിങ്ങൾക്ക് എത്രത്തോളമാണെന്ന് മനസ്സിലായിട്ടുണ്ടാകും. പിന്നെ നമ്മളിതിവിടെ മൈലാഞ്ചി ഇല ചേർക്കുന്നുണ്ട്. മൈലാഞ്ചി പൊതുവെ ഹെന്ന ആയിട്ടാണ് നമ്മൾ, അതായത് മുടിക്ക് കളർ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും യൂസ് ചെയ്യാറുള്ളതെങ്കിലും താരൻ മാറാനും ഇത് നല്ലൊരു ഔഷധക്കൂട്ടാണ്. മൈലാഞ്ചി ഇല പോലെ തന്നെ താരൻ്റെ പ്രശ്നത്തിനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ തടയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന മറ്റൊരു ഔഷധ സസ്യമാണിത് ആര്യവേപ്പ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നേരത്തെ നമ്മൾ പറയാൻ വിട്ടുപോയി, കേശവർദ്ധിനിയുടെ ഇല മാത്രമല്ല നമ്മൾ മൂപ്പെത്താത്ത തണ്ടും കൂടെ ഒന്നിച്ചാണ് നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പം ഇത് അതെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ ആര്യവേപ്പ് ചെറിയ തണ്ടും അതുപോലെ തന്നെ ഇലയോടും കൂടെ പറിച്ചെടുത്തിട്ടുണ്ട്. താരൻ കുറയാനുള്ള വളരെ നല്ലൊരു മരുന്നാണ് ഈ ഒരു ആര്യവേപ്പ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു നീലഭൃംഗാദി എണ്ണ എന്നുള്ളത്. അതിൽ ഭൃംഗാദി നമ്മൾ കയ്യൊന്നി നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നീലാമരി എന്ന് പറയുന്നത്. അപ്പം നീലാമരി എടുത്തിട്ടുണ്ട്. ഇത് നീലാമരിയുടെ ഇലകൾ അരച്ചെടുത്താൽ തന്നെ നല്ലൊരു കറുത്ത കളറാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ മുടിയുടെ ചെമ്പം കളറൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രശ്നം ഉണ്ടാകുമല്ലോ, നമുക്കധികം മുടി കളറില്ലാത്തൊരു പ്രശ്നത്തിനൊക്കെ ഇത് നല്ലൊരു സൊല്യൂഷനാണ്. ഇതിന് പുറമെ നമ്മൾ എടുത്തിട്ടുള്ളത് കറിവേപ്പില എടുത്തിട്ടുണ്ട്, പനിക്കൂർക്ക, അതുപോലെ തന്നെ കരിനെച്ചിയുടെ ഇലയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്നിച്ച് നമ്മൾ മിക്സിയിലിട്ടിട്ട് തന്നെ അരച്ചെടുക്കുന്നുണ്ട്. പണ്ടൊക്കെ നമ്മൾ ഉരലിലിട്ട് കുത്തിയെടുക്കാറായിരുന്നു, ഇപ്പം നമുക്ക് എളുപ്പം മിക്സിയാണല്ലോ. അപ്പോൾ നമ്മളിതെല്ലാം അരച്ചെടുത്തതിന് ശേഷം ഇത് ഒരു തോർത്തുമുണ്ട് വെച്ചിട്ട് അതിൻ്റെ വെള്ളം മാത്രമായിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ചേർത്ത് അരക്കണ്ട, പിന്നെ നമുക്കത് വറ്റി വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പം ഇതിലേക്ക് നമ്മൾ പിന്നെ വീണ്ടും എടുത്തിട്ടുള്ളത് തേങ്ങാപ്പാലാണ്. ഒരു 2 തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. പിന്നെ ചെമ്പരത്തിയും അതുപോലെ തന്നെ അലോവേര ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് നമ്മുടെ എണ്ണ കാച്ചാനുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പച്ചമരുന്നെല്ലാം കൂടെ നമ്മളിതേ ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ പച്ചമരുന്നുകളുടെയും സത്ത് നമ്മളിത് നല്ലൊരു കടും പച്ച കളറിൽ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്കൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മളിത് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇത് ഈ ഒരു ചെമ്പരത്തി പൂവായാലും നമ്മുടെ അലോവേര ആയാലും അത് അരച്ചിട്ടില്ല, അത് കുറച്ചും കൂടി കൊഴുപ്പുണ്ടാകുന്ന സാധനമാണല്ലോ. അപ്പോൾ നമുക്കിത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും നമ്മളൊന്ന് വെള്ളം വറ്റിയെടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഡയറക്റ്റായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നീലാമരി പോലെ തന്നെ ചെമ്പരത്തിയും നമ്മുടെ മുടിക്ക് നല്ല കളർ കൊടുക്കാനും അതുപോലെ തന്നെ കരുത്തുറ്റതാക്കാനൊക്കെ നമ്മുടെ ചെമ്പരത്തി പൂവ് വളരെയധികം സഹായകരമാണ്. നമ്മുടെ കറ്റാർവാഴനെ കുറിച്ച് പറയുകയാണെങ്കിൽ കറ്റാർവാഴയിൽ ഒരുപാട് വിറ്റാമിനും ധാതുക്കളും അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയിട്ടുണ്ട്. കൂടാതെ തന്നെ തലയോട്ടിയിലെ pH balance ചെയ്യാനും നമ്മുടെ ഈ ഒരു കറ്റാർവാഴ ഉപകാരപ്രദമാണെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കറ്റാർവാഴ നമ്മൾ യൂസ് ചെയ്യുന്നത് വളരെ നമ്മുടെ ഈ ഒരു എണ്ണയിൽ യൂസ് ചെയ്യുന്നത് അത്രയും ഉപകാരപ്രദമാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ഇനി വറ്റിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ കുറഞ്ഞിട്ട് വേണം നമ്മളിതിലേക്ക് എണ്ണ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിതുവരെയും എണ്ണ യൂസ് ചെയ്തിട്ടില്ല. കുറച്ച് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള പരിപാടിയാണ് നമ്മുടെ ഈ ഒരു എണ്ണ കാച്ചൽ എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് നമ്മുടെ മുടി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം കളഞ്ഞാലും കുഴപ്പമില്ലല്ലോ. നമുക്ക് വീട്ടിൽ തന്നെ അത്രയും നാച്ചുറലായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമ്പോൾ അത്രയും നല്ലതാണല്ലോ. അപ്പോൾ ഇത് ചെമ്പരത്തി പൂ ഉള്ളത് കൊണ്ടാണ് കേട്ടോ ആ ഒരു റെഡിഷ് കളറ് നമ്മുടെ ആ ഒരു വെള്ളത്തിന് വന്നിട്ടുള്ളത്. അപ്പോഴേക്കും നല്ല മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. നമ്മൾ പുറത്ത് വെച്ചിട്ടാണ് ഈ ഒരു കൂട്ടുണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ചാറ്റൽ മഴ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓൾറെഡി നമ്മുടെ ഈ ഒരു കൂട്ടിൽ അത്യാവശ്യം വെള്ളമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് അടച്ച് വെച്ചേക്കുന്ന വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് അടച്ച് വെച്ചിട്ട് നമ്മൾ തീ കത്തിച്ച് തീ കുറച്ചും കൂടി നമ്മൾ പെട്ടെന്ന് കൂട്ടിയിട്ടെന്ന് വിചാരിച്ചു. അതായത് നമ്മൾ മഴയൊക്കെ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ വേഗം ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് കുറച്ചും കൂടെ നന്നായിട്ട് കത്തിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേറ്റവും ശ്രമകരമായിട്ടുള്ളൊരു ജോലി എന്ന് പറയുന്നത് ഇത് കൈ തൊടാതെ നമ്മൾ ഇളക്കിയെടുക്കണം കേട്ടോ. എപ്പോഴും ഇളക്കിക്കൊണ്ടേയിരിക്കണം. നമ്മളിതിൽ തിരഞ്ഞെടുത്തിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻസും അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. അപ്പം ഇതെല്ലാം നിങ്ങളുടെ കൈവശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതെല്ലാം മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ കേശവർധിനിയും അതുപോലെ തന്നെ ഭൃംഗരാജ, നീലാമരി ഇതൊക്കെ. കേശവർധിനിയുടെ കുറച്ച് ഗുണങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് മുടി കൊഴിച്ചിൽ കുറച്ചുകൊണ്ട് മുടിനെ അത്രയും സ്ട്രോങ് ആയി വളർത്താനും അകാലനര കുറക്കാനും തിളക്കമുള്ള മുടി ലഭിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു ഒറ്റമൂലി തന്നെയാണ് ഈ ഒരു കേശവർധിനി എന്ന് പറയുന്നത്. അങ്ങനെ ഒരു മണിക്കൂറിൻ്റെ കഷ്ടപ്പാടിനൊടുവിൽ നമ്മുടെ ഈ ഒരു കൂട്ട് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അത്രയും വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് മുഴുവനായിട്ട് നമ്മൾ മാറ്റിയെടുത്തതിന് ശേഷം വേണം ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് കണ്ടാൽ തന്നെ അറിയാം നമ്മളൊരു മുക്കാൽ ഭാഗം ഇത് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ലെണ്ണയും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും കൂടെ കൂടിയിട്ടുള്ളൊരു മിക്സാണ് നമ്മൾ എണ്ണയായിട്ട് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് നല്ലെണ്ണ ഉപയോഗിക്കാത്തവർക്കാണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ മാത്രമായിട്ട് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. പിന്നെ എണ്ണ ചേർത്ത് കൊടുത്താൽ ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു അടിയിൽ ഉണ്ടാകുന്ന ഒരു ഊറി കിടക്കുന്നുണ്ടല്ലോ, അത് നന്നായിട്ട് തരിതനിയായിട്ട് വരണം കേട്ടോ. അതുവരെ നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ നമ്മുടെ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിച്ച് മാറ്റിയെടുത്ത എണ്ണയാണിത്. ഇത് ദിവസേന അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും നന്നായിട്ട് മസാജ് ചെയ്ത് തേച്ച് പിടിപ്പിച്ച നമ്മുടെ മുടി പ്രശ്നങ്ങൾക്കൊക്കെ ഒരുവിധം നമ്മുടെ സൊല്യൂഷൻ കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതതിൻ്റെ ബാക്കിയുള്ള ആ ഒരു കക്കനാണ്, അതും നിങ്ങൾക്ക് തലയിൽ തേച്ച് പിടിപ്പിച്ച് കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ മുടി സംരക്ഷിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ വളരെ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം.